leo സ്വയം പറഞ്ഞു. അവൻ ആകെ മുഷിച്ചിൽ തോന്നി. അപ്പോഴാണ് അവൻ വീരപാണിയുടെ ബ്രേസ്ലെറ്റിനെ കുറിച്ച് ഓർത്തത്. അവൻ ബാഗിൽ നിന്നും അത് പുറത്തേക്കെടുത്തു. അതിലെ ഒരു ബട്ടൺ പ്രസ് ചെയ്ത് അതിനുള്ളിലെ വിവരങ്ങൾ വായിക്കാൻ തുടങ്ങി. വർമ്മകല എന്നതൊരു പാരമ്പര്യ കലയാണെന്ന കാര്യം അവൻ അതിലൂടെ മനസ്സിലായി. leo മുറി അടച്ചിരുന്ന് വർമ്മകല അഭ്യസിക്കാൻ തുടങ്ങി. അതിലെ തന്ത്രങ്ങളെല്ലാം അവൻ മനപ്പാഠമാക്കി. പഠിച്ചു തുടങ്ങിയപ്പോഴാണ് ആ വിദ്യ അഭ്യസിക്കുക എന്നുള്ളത് ഒരു സാധാരണ കാര്യമല്ലെന്ന് അവന് മനസ്സിലായത്. അവന് വീരപാണി എന്ന യുവാവിനോട് വല്ലാത്ത ബഹുമാനം തോന്നി.
ചീനു, ഈ വിദ്യ പഠിച്ചെടുക്കുന്നത് നിസ്സാര കാര്യമല്ല. ആ പിച്ചക്കാരനെ പോലെ ഇരുന്ന വീരപാണി എങ്ങനെ ഇതൊക്കെ പഠിച്ചെടുത്തത്?
leo, ഞാൻ മുമ്പ് പറഞ്ഞിട്ടില്ലേ, ഇവിടെയുള്ളവർക്ക് ആയുസ് കൂടുതലാണ്. അതുകൊണ്ട് എത്ര കഠിനമായ കലയെയും പരിശീലിച്ചെടുക്കാൻ അവർക്ക് സമയം കിട്ടും. എങ്കിലും അച്ചടക്കമില്ലാതെ ഒരു കലയും പഠിക്കാൻ കഴിയില്ല.
ശരിയാണ്, ആ യുവാവ് എന്നോട് പോരടിച്ച രീതി എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. എനിക്കും അവനെ പോലെ ഈ വിദ്യ പഠിച്ചെടുക്കണം. അങ്ങനെ ചെയ്താൽ ഈ ലോകത്ത് എന്റെ ജീവൻ നിലനിർത്തുന്നതിന് അതെന്നെ ഒരുപാട് സഹായിക്കും.
leo ദിവസങ്ങളായി കഠിന പരിശീലനത്തിൽ ഏർപ്പെടാൻ തുടങ്ങി. പതിയെ അവന് വേഗതയും ശരീരത്തിന് കൂടുതൽ ആരോഗ്യവും കൈവന്നു.
അങ്ങനെ തന്നെ leo, വലത്തേക്ക് ചുറ്റ്, ഇനി ഇടത്ത് വശത്തേക്ക്, അടുത്തത് മുകളിൽ, ആ അങ്ങനെ തന്നെ.
പെട്ടെന്ന് താമര ലിയോയുടെ മുറിയുടെ വാതിൽ തുറന്ന് അകത്തേക്ക് വന്നു. റൈഡൻ നഗരത്തിലെ വേട്ടക്കാരികളിൽ ഒരാളായിരുന്നു താമര. ലിയോയോട് അനുകമ്പമുള്ള അവിടുത്തെ ചുരുക്കം ചിലരിൽ ഒരാൾ. leo ഞെട്ടി അവളെയും അവന്റെ രൂപത്തിലേക്കും മാറി മാറി നോക്കി. അവനപ്പോൾ പരിശീലനത്തിന്റെ ഭാഗമായി ട്രൗസർ മാത്രമിട്ട് നിൽക്കുകയായിരുന്നു. താമര വന്ന കാര്യം മറന്ന് അവനെ നോക്കി നിന്നു. അവനെ മുൻപ് കണ്ടതിൽ നിന്നും തികച്ചും വ്യത്യസ്തമായി അവൾക്ക് തോന്നി. പേശികളൊക്കെ ഉറച്ച് ശരീരം ദൃഢമായി. പല ജീവികളോടുമുള്ള പോരാട്ടത്തിന്റെ ഫലമായി ദേഹത്ത് അവിടെ അവിടെയായി മുറിപ്പാടുകളുമായി ഇപ്പോൾ അവനെ കാണാൻ മികച്ചൊരു യോദ്ധാവിനെ പോലെയുണ്ട്. അറിയാതെ അവൾ നാണം കൊണ്ട് തലകുനിച്ചു.
എന്താ താമര, എന്തിനാ മുറിയിലേക്ക് വന്നത്?
ഒന്നുമില്ല leo, നിന്നെ കുറച്ചു നാളായി മുറിക്ക് പുറത്തേക്കൊന്നും കാണാറില്ലല്ലോ. അങ്ങനെ ഞാൻ അന്വേഷിച്ചു വന്നതാ. ഞാനെന്നാലും പുറത്തേക്ക് പോവാം.
നീ എവിടേക്ക് പോകുന്നു? വേട്ടയ്ക്കാണോ?
ഇല്ല, നീ കുപ്പായമൊക്കെ ഇട്ടിട്ട് വെളിയിലേക്ക് വാ, ഞാൻ പുറത്ത് നിൽക്കാം.
താമര ചെറു പുഞ്ചിരിയോടെ പറഞ്ഞുകൊണ്ട് വേഗം പുറത്തേക്ക് പോയി.
ഇവള് എന്നെ എവിടെ കൊണ്ടുപോകാനാവും ഈ വിളിക്കുന്നത്?
leo സംശയത്തോടെ പറഞ്ഞുകൊണ്ട് അവൾ പോയ വഴി നോക്കി നിന്നു.
leo, ഒരു പെണ്ണ് വന്ന് വിളിച്ചതല്ലേ, അവസരം പാഴാക്കാതെ പോവാൻ നോക്ക്.
leo വേഗത്തിൽ വേഷം മാറി പുറത്തേക്ക് ചെന്നു. അവിടെ താമരയോടൊപ്പം മറ്റൊരാൾ കൂടി നിൽക്കുന്നുണ്ടായിരുന്നു, ഓവിയൻ. റൈഡൻ നഗരത്തിലെ കരുത്തരിൽ ഒരാളായ ഗ്രാൻഡ് മാസ്റ്ററുടെ സൈന്യത്തിൽപ്പെട്ടയാളാണ് ഓവിയൻ, താമരയുടെ ബാല്യകാല സുഹൃത്ത്. leo അവർക്കടുത്തേക്ക് ചെന്നപ്പോൾ ഓവിയൻ താമരയോട് സൂര്യൻ എന്ന അജ്ഞാത യോദ്ധാവിനെ കുറിച്ച് പുകഴ്ത്തുന്നതാണ് കേട്ടത്. leo ആണ് സൂര്യൻ എന്ന കാര്യം അവിടെ ചീനുവിനല്ലാതെ മറ്റാർക്കും അറിയില്ലായിരുന്നു.
ആ സൂര്യൻ ഞങ്ങളുടെ പടയെ കണ്ട് ഓടിപ്പോയപ്പോ അവൻ രൂപമാറ്റ ശക്തി ഉപയോഗിച്ച് ആ രാക്ഷസ മൃഗത്തിന്റെ ചെറിയൊരു രൂപമായി മാറി. അവന്റെ എരുമത്തലയും മനുഷ്യന്റെ ഉടലും കുതിരയെ പോലെയുള്ള നാല് കാലുകളുമെല്ലാം സ്വർണ്ണമായി മാറി. ഞങ്ങളുടെ പടയിൽ ഉണ്ടായിരുന്നവരെല്ലാം ഇതൊക്കെ ആശ്ചര്യത്തോടെയാണ് കണ്ടത്. പിന്നെ ഭയങ്കര വേഗത്തിലോടി കാടിനുള്ളിലേക്ക് മറഞ്ഞു.
താമരയും മുൻപ് സൂര്യനെ കണ്ടുമുട്ടിയിട്ടുണ്ടായിരുന്നു. എന്നാൽ leo ആണ് ആ സൂര്യനെന്ന് തിരിച്ചറിയാൻ താമരയ്ക്ക് കഴിഞ്ഞിരുന്നില്ല. താമര സൂര്യനെ കണ്ടുമുട്ടിയ കാര്യം ഇതുവരെ ഓവിയനോട് പറഞ്ഞിട്ടില്ല. കാരണം താമരയ്ക്ക് സൂര്യനെ അറിയാമെന്ന കാര്യം ഗ്രാൻഡ് മാസ്റ്ററിന്റെ ചെവിയിലെത്തിയാൽ അയാൾ അവളെ തടവിലാക്കുമെന്ന് അവൾക്കറിയാം. അതുകൊണ്ട് താമര സൂര്യനെ അറിയില്ലെന്ന് ഭാവിച്ച് ഓവിയൻ പറയുന്നതൊക്കെ അത്ഭുതത്തോടെ കേട്ടു. leo അവരുടെ അടുത്തെത്തിയപ്പോൾ താമര ലിയോയ്ക്ക് ഓവിയനെ പരിചയപ്പെടുത്തി.
leo, ഇതാണ് ഓവിയൻ, എന്റെ സുഹൃത്ത്.
താമര പറഞ്ഞത് കേട്ട leo അവനെ നോക്കി പുഞ്ചിരിച്ചു. എന്നാൽ ഓവിയൻ താല്പര്യമില്ലാത്തൊരു പുഞ്ചിരി നൽകിക്കൊണ്ട് ലിയോയിൽ നിന്നും മുഖം തിരിച്ചു.
താമര, നമ്മൾ എവിടേക്കാ പോകുന്നത്?
ആയോധനകല പരിശീലന കളരിയിലേക്ക്.
മൂന്നുപേരും വലിയൊരു സവാരി മൃഗത്തിന്റെ പുറത്തേറി പരിശീലന കളരിയിലെത്തി. അവിടെ പരിശീലനം കാണുന്നതിനായി പല നഗരങ്ങളിൽ നിന്നും എത്തിയ ജനങ്ങൾ തടിച്ചുകൂടിയിരുന്നു. അകത്തേക്ക് കയറുന്നതിനായി തുച്ഛമായ സെൽ പോയിന്റുകൾ നൽകണം. അവരെ മൂന്നുപേരെയും അകത്തേക്ക് കടത്തിവിട്ടു. ഉള്ളിൽ ആളുകൾ ആവേശം മൂത്ത് അലറി വിളിച്ചുകൊണ്ടിരുന്നു. അവിടെ കൂടിയിരുന്നവരെല്ലാം വിവിധ നഗരങ്ങളിൽ നിന്നും വന്നവരായിരുന്നു. അവരുടെ വസ്ത്രങ്ങളും കയ്യിലുള്ള ബ്രേസ്ലെറ്റും തന്റേതിൽ നിന്നും വ്യത്യസ്തമാണെന്ന് leo മനസ്സിലാക്കി. വഴികാട്ടിയായി ഓവിയൻ മുന്നിൽ നടന്നു. താമരയും ലിയോയും അവനെ പിന്തുടർന്നു. വ്യത്യസ്തതകൾ നിറഞ്ഞ അപരിചിതരായ മനുഷ്യരെ കണ്ട് leo അമ്പരന്നു. ഓവിയനും താമരയും ലിയോയും വരാനിരിക്കുന്ന പോരാട്ടങ്ങളെല്ലാം വ്യക്തമായി കാണാൻ സാധിക്കുന്ന വിധത്തിലുള്ള ഒരു സ്ഥലം കണ്ടെത്തി അവിടേക്കിരുന്നു.
ഇവിടെ എന്താണ് നടക്കാൻ പോകുന്നത് താമര? നമ്മൾ എന്തിനാ ഇവിടേക്ക് വന്നത്?
വീരൻ സെൽവമണിയുടെ പോരാട്ടം ഇന്ന്. അത് കാണാനാണ് ഇത്രയധികം ആളുകൾ ഇവിടെ തടിച്ചു കൂടിയിരിക്കുന്നത്. അത് വളരെ രസകരമായിരിക്കും. ഞാൻ അദ്ദേഹത്തിന്റെ വലിയൊരു ആരാധികയെ. അദ്ദേഹം പോരടിക്കുന്നത് കണ്ടാ നീയും അദ്ദേഹത്തിന്റെ ആരാധകനായി മാറും.
പെട്ടെന്ന് ഉച്ചത്തിലുള്ള ഒരു ശബ്ദം മുഴങ്ങി.
നിങ്ങൾ ഇത്രയും നേരം ആകാംക്ഷയോടെ കാത്തിരുന്ന പോരാട്ടം ഇതാ തുടങ്ങാൻ പോകുന്നു. അടുത്ത പോരാട്ടം വീരൻ സെൽവമണിയും ഉലകനാഥനും തമ്മിൽ ഇതാ തുടങ്ങുകയായി.
താമരയും ഓവിയനും അലറി വിളിച്ചുകൊണ്ട് ചാടി എഴുന്നേറ്റു. പക്ഷേ ലിയോയുടെ കണ്ണുകൾ തിളങ്ങുന്ന ആ മൈതാനത്തിലായിരുന്നു. വീരൻ സെൽവമണി മൈതാനത്തിലേക്ക് വന്നു. അയാൾ ഒരു യോദ്ധാവിനെ പോലെ വസ്ത്രം ധരിച്ചിരുന്നു. മുഖത്ത് രണ്ട് വരകൾ പോലെ കറുത്ത ചായം പൂശി കരുത്തുറ്റ ശരീരവുമായി ഒരു മികച്ച പോരാളിയെ പോലെ നെഞ്ചു വിരിച്ചു നിന്നു. അതിന് പിന്നാലെ ഉലകനാഥനും മൈതാനത്തിലേക്ക് വന്നു. ഇരുവരും പോരാട്ടത്തിന് തയ്യാറായി നേർക്ക് നേർ നിന്നു. ആൾക്കൂട്ടത്തിലുണ്ടായിരുന്ന ചിലർ മത്സരത്തിന് ആവേശം കൂട്ടാനായി സെൽ പോയിന്റുകൾ വാതുവച്ചു. കൂടാരത്തിനകത്തായി വലിയൊരു മാജിക് സ്ക്രീൻ തെളിഞ്ഞു വന്നു. അതിൽ വിവിധ നഗരങ്ങളിൽ നിന്നുള്ള 10 പേരുടെ പേരുകളാണുള്ളത്.
താമര, ആ സ്ക്രീനിലുള്ളവരൊക്കെ ആരാ?
അതാണ് താരങ്ങളുടെ പട്ടിക. ഏറ്റവും കൂടുതൽ മത്സരങ്ങളിൽ വിജയിക്കുന്നവർക്ക് ആ പട്ടികയിൽ ഇടം നേടാം. ഈ ലിസ്റ്റിലുള്ള ആളുകൾ ഈ ലോകത്തിൽ വളരെ പ്രശസ്തരാണ്. മികച്ച പോരാളിയാണെന്ന് തെളിയിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കളിക്കളത്തിൽ വെച്ച് ജീവൻ നഷ്ടപ്പെട്ടാലും സാരമില്ലെന്ന ഉടമ്പടിയോടെ ഈ മത്സരങ്ങളിൽ സ്വതന്ത്രമായി പങ്കെടുക്കാം.
കഴിഞ്ഞ 10 വർഷമായി വീരൻ സെൽവമണിയാണ് ഒന്നാം സ്ഥാനത്ത്. എല്ലാവരും പറയുന്നത് ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ നായകൻ അവനാണെന്നാ. നിനക്കറിയോ, ഈ ലോകത്ത് അവനോട് പൊരുതി ജയിക്കാൻ ആരുമില്ല.
മതിയാക്ക് താമരെ, നീ അവനെക്കുറിച്ച് വല്ലാതെ പുകഴ്ത്തുന്നു. ഇത്തവണ ഗ്രാൻഡ് മാസ്റ്റർ ആകും ആ പട്ടികയിൽ ഒന്നാമൻ.
നീ വെറുതെ ചിരിപ്പിക്കല്ലേ. സെൽവമണിയുടെ ഒരു അടി പോലും നിന്റെ ഗ്രാൻഡ് മാസ്റ്റർ താങ്ങില്ല. അവന് നമ്മുടെ സിറ്റിയിൽ കിടന്ന് പരാക്രമം കാണിക്കാനേ അറിയൂ. സൂര്യൻ എന്ന പേരുള്ള ഒരു സ്വർണ്ണ മനുഷ്യൻ വന്നിട്ടുണ്ടല്ലോ. ആദ്യം പോയി അവനോട് യുദ്ധം ചെയ്യും. അതില് ഗ്രാൻഡ് മാസ്റ്റർ ജയിക്കോ ഇല്ലയോ എന്ന് അറിയാലോ. എന്നിട്ട് നമുക്ക് സെൽവമണിയെ കുറിച്ച് ആലോചിക്കാം.
ലിയോയുടെ കണ്ണുകൾ വീണ്ടും താരപ്പട്ടികയിലേക്ക് തിരിഞ്ഞു. അതിൽ ഗ്രാൻഡ് മാസ്റ്ററിന്റെ പേര് 5-ാം സ്ഥാനത്ത് വന്നിരുന്നു.
ഓ, ഗ്രാൻഡ് മാസ്റ്ററും ഇവിടെ പോരടിക്കുന്നുണ്ടോ?
അവൻ ആ പട്ടികയിൽ ബാക്കിയുള്ളവരുടെ പേരുകളിലേക്ക് നോക്കി. 10-ാം സ്ഥാനത്ത് വീരപാണി എന്ന പേര് കണ്ട് leo ഞെട്ടി. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് അയാളെയാണ് leo കൊന്ന് കുളത്തിലെ ആമകൾക്ക് തീറ്റയാക്കിയത്.
വീരപാണി ഒരു യോദ്ധാവാണ്. താരപട്ടികയിൽ 10ാം സ്ഥാനത്തുള്ളയാൾ. ഞാൻ അവനെ കൊന്നു.
വലിയൊരു ശബ്ദത്തോടെ പോരാട്ടം ആരംഭിച്ചു. വീരൻ സെൽവമണി തുടക്കത്തിലെ തന്നെ പോരാട്ടത്തിൽ ആധിപത്യം പുലർത്തി. എതിരാളിക്ക് സെൽവമണിയെ ഒന്ന് തൊടാൻ പോലും കഴിഞ്ഞില്ല. വീരപാണിയെ പോലെ സെൽവമണിയും വർമ്മകലയിൽ നിപുണനാണ്. അത് കണ്ട് ലിയോയുടെ കണ്ണുകൾ വിടർന്നു. വർമ്മകലയിലൂടെ എങ്ങനെ ശത്രുവിനെ എതിരിടണമെന്ന് leo കൺമുന്നിൽ കണ്ടു പഠിക്കുകയാണ്. എന്തായിരിക്കും ഇനി അവിടെ സംഭവിക്കുക? ആരായിരിക്കും ആ പോരാട്ടത്തിൽ ജയിക്കുക? leo ആ പോരാട്ടത്തിൽ പങ്കെടുക്കുമോ? ലിയോയും സൂര്യനും ഒരാളാണെന്ന സത്യം അവിടെയുള്ളവർ മനസ്സിലാക്കുമോ? leo യഥാർത്ഥത്തിൽ എന്തിനാണ് ആ പ്ലാനറ്റിലേക്ക് വന്നത്? ലിയോയ്ക്ക് അവിടെയുള്ളവരെ എല്ലാം നേരിടാനുള്ള ശക്തി ലഭിക്കുമോ? ലോകം മുഴുവൻ ആകാംക്ഷയോടെ കേൾക്കാൻ കാത്തിരിക്കുന്ന ഉദ്വേഗജനകമായ ഈ കഥയുടെ ബാക്കി അറിയണ്ടേ?
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ Pocket FM app install ചെയ്യൂ. Link in description.